നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ യാത്രക്കാർ അപമര്യാദയായി പെരുമാറുന്ന പല സംഭവങ്ങളും അടുത്തിടെയായി വാർത്തകളിൽ നിറയുകയാണ്. മദ്യപിച്ച് ബഹളം വെക്കുക, ലഹരി ഉപയോഗിച്ച് അക്രമാസക്തമാവുക, മദ്യപിച്ച് എയർ ഹോസ്റ്റസിനോടുള്ള മോശമായ രീതിയിൽ പെരുമാറുക, യാത്രക്കാരിയുടെ ദേഹത്ത് മൂത്രമൊഴിക്കുക തുടങ്ങി നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഇപ്പോഴും സ്ഥിതിഗതികൾ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. Indigo വിമാനത്തിലും നാടകീയമായ ഒരു സംഭവം അരങ്ങേറിയ വാർത്തയാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വിമാനം ലാൻഡ് ചെയ്യുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പാണ് ഇരുപത്തിനാലുകാരിയായ യുവതി യാത്രക്കാരെ ആകെ പരിഭ്രാന്തിയിലാക്കിയത്. വിമാനത്തിന്റെ ശുചിമുറിയിൽ കയറി പുകവലിച്ചിരിക്കുകയാണ് ഒരു യാത്രക്കാരി. കൊൽക്കത്തയിൽ നിന്ന് ഞായറാഴ്ച രാത്രി പത്ത് അൻപതിന് പറന്നുയർന്ന ഇൻഡിഗോയുടെ six E seven one six വിമാനത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഇതിന് പിന്നാലെ പശ്ചിമ ബംഗാൾ സ്വദേശിയായ പ്രിയങ്ക ചക്രവർത്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മറ്റുള്ളവരെ സുരക്ഷ അപകടത്തിലാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചതിനാലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തതെന്ന് അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി കൊൽക്കത്തയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പറന്ന Indigo വിമാനത്തിന്റെ ശുചിമുറിയിൽ കയറിയാണ് യുവതി പുകവലിച്ചത്. വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്ന് പുക ഉയരുന്നത് ക്യാബിൻ ജീവനക്കാർ തിരിച്ചറിഞ്ഞതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ജീവനക്കാർ ബലം പ്രയോഗിച്ച് വാതിൽ തുറന്നപ്പോൾ യാത്രക്കാരിയായ യുവതി പുകവലിക്കുന്നത് കണ്ടു. ഇവർ ഉപേക്ഷിച്ച സിഗരറ്റ് കുറ്റി ശുചിമുറിയിലെ ഡസ്റ്റ്ബിന്നിൽ നിന്ന് കണ്ടെടുത്തു. യാത്രക്കാരി ശുചിമുറിയിൽ വെച്ച് പുകവലിച്ച വിവരം ജീവനക്കാർ പൈലറ്റിനെ അറിയിച്ചതോടുകൂടി അദ്ദേഹം വിവരം എയർപോർട്ട് അധികൃതരെ അറിയിച്ചു. വിമാനം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതിന് പിന്നാലെ ജീവനക്കാർ യുവതിയെ എയർപോർട്ട് സെക്യൂരിറ്റിക്ക് കൈമാറുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം യുവതിയെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇത് മാത്രമല്ല, air_india വിമാനത്തിന്റെ ടോയ്ലറ്റിൽ പുകവലിച്ച ഒരു യാത്രക്കാരനും അറസ്റ്റിലായിരുന്നു. സംഭവത്തെ തുടർന്ന് യാത്രക്കാരനായ അനിൽ മണിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാർച്ച് നാലിന് കേസെടുത്തു. കൊൽക്കത്ത ഡൽഹി വിമാനത്തിലായിരുന്നു സംഭവം നടന്നത്. ശുചിമുറിയിലെ ഫയർ അലാം മുഴങ്ങിയതോടെയാണ് യാത്രക്കാരൻ പുകവലിക്കുന്ന വിവരം ജീവനക്കാർ അറിഞ്ഞത്. ഉടൻ തന്നെ പൈലറ്റ് ഡൽഹി എയർപോർട്ട് അധികൃതരെ വിവരം അറിയിക്കുകയും വിമാനം ലാൻഡ് ചെയ്ത ഉടനെ യാത്രക്കാരനെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ താനൊരു ചെയിൻ സ്മോക്കറാണെന്ന് ഇയാൾ വെളിപ്പെടുത്തിയെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഏതായാലും അനിൽ ഭീഷണിക്കെതിരെ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം.